അതിനിങ്ങനെയൊന്നും ഫിത്ന പറഞ്ഞൊന്നും കാര്യമില്ല, അള്ളാഹിനോട് നേർക്കാൻ നന്നാകാൻ. പിന്നെ എന്താണ് ഇവരെ ചൊടിപ്പിച്ച ഏറ്റവും വലിയ വിഷയം? ലീഗുകാർക്കെതിരെ ഈ മുഴുവൻ ഭീഷണിയും ഉയർത്താൻ എന്താണ് ഇവരെ ലീഗുകാർ ചൊടിപ്പിച്ച വിഷയം? ലീഗുകാർ ചൊടിപ്പിച്ച വിഷയം ഒന്ന്, ഇവർ ഈ തെറി പ്രസംഗം നടത്തിയപ്പോ ഒരിക്കലും കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, പണ്ഡിതന്മാര് നിലവാരം പുലർത്തണം. ഏ അത് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിലും അദ്ദേഹത്തിനും കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയൂലേ? അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന ഞാൻ അതൊന്ന് വായിക്കാം. മതനേതാക്കൾ സംസാരത്തിൽ മിതത്വം പാലിക്കണം കുഞ്ഞാലിക്കുട്ടി. അപ്പൊ കുഞ്ഞാലിക്കുട്ടി വഅദ് പറയേണ്ടി വന്നു. ആരോട്? സമസ്ത നേതാക്കളോട്. അതിന് ഉത്തരവാദിത്തം ഞങ്ങളാണോ കുഞ്ഞാലിക്കുട്ടിയാണോ? സ്വയം ചിന്തിക്കുക. വഖിദ് ദവാമൻ ബിൽ മുഹാസബത്തില്ലതി തൻഹാക തഖ്സീറൻ ജറാ വതസഹുല. അതൊക്കെയൊക്കെ ഒന്ന് ഓതി നോക്കുക, അവനവൻ തന്നെ സ്വയം ശരീരത്തോട് ചോദിച്ചു നോക്കുക. അതല്ലേ അതിന് വേണ്ടത്? നിലവാരം പുലർത്തണമെന്ന് പറഞ്ഞു. അത് അവർക്ക് ഭയങ്കര വിഷമായി പോയി. പിന്നെയോ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ ബഷീർ സാഹിബും അതുപോലെ സമദാനിയുമൊക്കെ കാന്തപുരം ഉസ്താദിനോട് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് ചർച്ചക്ക് വന്നു. ചർച്ചക്ക് വന്നു. ആ ചർച്ചയിൽ ഞങ്ങളുണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, അതുപോലെ ഞങ്ങളിൽ പലരും ഉണ്ടായിരുന്നു. ഞങ്ങളടുക്കൽ ഇന്നാളെ ചർച്ചക്ക് വരാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ചർച്ചക്ക് വരാം. ഞങ്ങളെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അങ്ങനെയാ. ചർച്ചക്ക് വന്നിരുന്നു. അത് ഞാൻ ആദ്യം പത്രം നോക്കി വായിക്കാം. പത്രത്തിൽ തന്നെ അത് ഞാൻ വായിക്കാം, നിങ്ങൾ കേട്ടോളൂ. പത്രത്തിൽ തന്നെയുള്ള റിപ്പോർട്ട് എന്താണ്? സി പി എം നേതാക്കൾ കാന്തപുരത്തെ സന്ദർശിച്ചു. അവർക്കും വരാം, അവർക്കും വരാം, ആർക്കും വന്നൂടാണ്ടില്ല. എന്നാ കേട്ടോളൂ. കോഴിക്കോട് മന്ത്രിമാരായ Kodiyeri Balakrishnan, Elamaram Kareem, K T Jaleel M L A എന്നിവർ സുന്നി നേതാവ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പിൽ പിന്തുണ തേടിയായിരുന്നു സന്ദർശനം. കോഴിക്കോട് കാലിക്കറ്റ് ടവറിലെ അടച്ചിട്ട മുറിയിൽ നടന്ന കൂടിക്കാഴ്ച അരമണിക്കൂർ നീണ്ടു. നേതാക്കളുടെ സന്ദർശനത്തെക്കുറിച്ച് നേരത്തെ സുന്നി കേന്ദ്രങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് വിവരം നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് Muslim League general secretary P K Kunhalikutty, പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവർ കാന്തപുരത്തെ സന്ദർശിച്ച് ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഇടതു നേതാക്കളുടെ കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പിൽ സംഘടന സ്വീകരിക്കാറുള്ള പൊതു നിലപാട് ഇത്തവണയും അവർ ആവർത്തിക്കുമെന്ന് കാന്തപുരം നേതാക്കളോട് വ്യക്തമാക്കി. പൊതു നിലപാട്.
ഒരാൾ വരുമ്പോഴേക്ക് അപ്പുറം ഇപ്പുറം ഒന്നും മാറാറൊന്നുമില്ല, പൊതു നിലപാട്. ഇനി അതേ പത്രത്തിൽ തന്നെ ചിത്രസഹിതം കോടിയേരി ബാലകൃഷ്ണനും ഉസ്താദും തമ്മിൽ അടുത്തു നിൽക്കുന്ന ചിത്രസഹിതം എന്താ ഉള്ളത്? ഇതിനകം സംസ്ഥാനത്തെ പകുതിയിലധികം സ്ഥാനാർത്ഥികളും തന്നെ സന്ദർശിച്ചു കഴിഞ്ഞു. ആർക്കും ഒരു ഉറപ്പും ഞാൻ നൽകിയിട്ടില്ല. എല്ലാവർക്കും ഉറപ്പ് കൊടുത്താൽ ഞാൻ കൊള്ളരുതാത്തവനാവില്ലേ? ഉസ്താദിന്റെ ചോദ്യം തീർന്നില്ല, ഇനിയും കേട്ടോളൂ. സന്ദർശിക്കുന്നവരെ മാന്യമായി സംസാരിച്ച് പറഞ്ഞേക്കുക എന്നതാണ് തന്റെ നില നയം. നിലപാട് പഴയതു തന്നെ. ഞങ്ങൾക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല. സുന്നി ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ആർക്കും സംഘടനയിൽ അംഗത്വം കൊടുക്കും. അവർക്ക് രാഷ്ട്രീയം ഉണ്ടായാൽ പുറത്താക്കില്ല. സ്ഥാനാർത്ഥികളിൽ സുന്നികൾക്കാണ് മുൻഗണന. പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥി രാഷ്ട്രീയക്കാരനും മറ്റേയാൾ വിദ്യാഭ്യാസ പ്രവർത്തകനുമാണ്. ഇവിടെ യുക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ പരസ്യ പ്രഖ്യാപനം നടത്താറില്ല. നിലപാട് സംബന്ധിച്ച് അണികൾക്ക് സംഘടനാ തലത്തിൽ നിർദ്ദേശം നൽകും. കാന്തപുരം കൂട്ടിച്ചേർത്തു. കണ്ടോ, അപ്പുറം ഇപ്പുറവും പറഞ്ഞില്ല. ഇനി സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾ നോക്കൂ, കോൺഗ്രസ് നേതാക്കൾ അവരും വന്നു കണ്ടു. അത് പത്രം മാധ്യമം ഫെബ്രുവരി അഞ്ച് വ്യാഴം കോൺഗ്രസ് നേതാക്കൾ കാന്തപുരത്തെയും മടവൂരിനെയും കണ്ടു. അത് മടവൂർ ശേഖിനല്ലോ. ഏ K P C C president Ramesh ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടിയും സുന്നി ജംഇയ്യത്തുൽ ഉലമാ നേതാവ് Kanthapuram A P Abubakar Musliyar, Nadwathul Mujahideen general secretary doctor Hussain Madavoor എന്നിവരുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിന്തുണ തേടിയായിരുന്നു സന്ദർശനമെന്നറിയുന്നു. അപ്പൊ കോൺഗ്രസ് നേതാക്കൾ വന്നു, ലീഗിന്റെ നേതാക്കൾ വന്നു, എൽ ഡി എഫിന്റെ നേതാക്കൾ വന്നു. എല്ലാവരെയും മാനമായി സ്വീകരിക്കലാണ് നയം, ഈ എല്ലാവരോടും സംസാരിക്കലാണ് നയം. ആ നയം തന്നെ തുടർന്നു. ഇവിടെ കാന്തപുരം എവിടെ പിഴച്ചു? കാന്തപുരത്തിന്റെ നയത്തിൽ എവിടെ പിഴച്ചു? നയത്തിൽ എവിടെ മാറ്റമുണ്ടായി? ഇനി കേൾക്കണോ? എ പി വിഭാഗത്തിന്റെ വോട്ട് കിട്ടുന്നവരെ ജയിക്കൂ കാന്തപുരം. ഇതെപ്പോ പറഞ്ഞതാ? ഓ, ചിലര് പറയാ കറാമത്ത് പൊട്ടിപ്പോയി. ആരാ കറാമത്ത് പൊട്ടി? ഒരു കറാമത്തുണ്ടായില്ല, പച്ചക്കള്ളം പറഞ്ഞില്ലേ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങള് ഇതിനെ സംബന്ധിച്ച് പച്ചക്കള്ളം പറഞ്ഞില്ലേ? വൈലത്തൂർ തങ്ങള് ഇ ടി മുഹമ്മദ് ബഷീർ ചെന്നപ്പോ ഒരു ഗ്ലാസ് വീണ് പൊട്ടി പോലും. അപ്പൊ തങ്ങൾ പറഞ്ഞു പോലും ബഷീർ പൊട്ടിയില്ലേ, കോണി പൊട്ടി, എന്താ ലഫ്ദ്, എന്തോ ഒരു ലഫ്ദ് പറഞ്ഞു പോലും.
അങ്ങനെ ഇ ടി മുഹമ്മദ് ബഷീർ വൈലത്തൂർ അങ്ങോട്ട് കയറി. കയറിയാൽ ചെന്നപ്പോ മൂപ്പർ ചെന്നപ്പോ എല്ലാവരും കൂടി നീക്കി നോക്കി വൈലത്തൂർ തങ്ങൾ മേശപ്പുറത്ത് ക്ലാസിന്റെ നീ കൊണ്ടുപോയി. അപ്പൊ തങ്ങൾ പറഞ്ഞു ബഷീർ പൊട്ടു. ബഷീർ പൊട്ടു.
വൈലത്തൂർ തങ്ങൾ ഇ ടി മുഹമ്മദ് ബഷീറിനെ കണ്ടിട്ട് പോലുമില്ല. ഇ പി മുഹമ്മദ് ടി മുഹമ്മദ് ബഷീർ അദ്ദേഹത്തെയും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ എങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത്? പച്ചക്കള്ളം പണ്ഡിതന്മാരാകൊണ്ട് പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ഇ ടി മുഹമ്മദ് ബഷീറിനെയും കൂട്ടിയിട്ട് വൈലത്തൂർ തങ്ങളെയും കൂട്ടിയിട്ട് ഇരുത്തിയിട്ട് അതൊന്ന് തെളിയിക്കാൻ അപ്പുറത്ത് പ്രസംഗിച്ച പണ്ഡിതന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
വെറുതെ എന്തിനു കളവ് പറയണം? പിന്നെ ആരോ സ്വപ്നം കണ്ടുപോലും. അങ്ങനെ കള്ളത്തരീക്കത്തുകാർ എത്ര സ്വപ്നം കാണാറുണ്ട്. അത് ഞങ്ങൾക്ക് എന്താണ് ബാധകം? ഒരു ചങ്ങാതി പറഞ്ഞത് ഞാൻ കക്കാട് തരീക്കത്തിലേക്ക് പോയത് സ്വപ്നം കണ്ടിട്ടാണ്. ആ സ്വപ്നത്തെ സംബന്ധിച്ച് ഞാൻ വിശദമായി കക്കാട് തരീക്കത്തിനെ സംബന്ധിച്ച് വിശദീകരിച്ച സി ഡി പറഞ്ഞിട്ടില്ലേ? അങ്ങനത്തെ ഏതെങ്കിലും വിവരമില്ലാത്ത കക്ഷികൾ ബിരുദവും വാങ്ങി ഇറങ്ങിയിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളാണോ ഉത്തരവാദി? അദ്ദേഹം ബിരുദം വാങ്ങിയത് മർക്കസെന്നല്ല, ഞങ്ങൾ നിങ്ങളെപ്പോലെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവരല്ല. സുബ്ഹാനല്ലാഹ്. ഒരു ചങ്ങാതി പറയാണ് ഒരു സഖാഫി ബി ജെ പി പോയിരിക്കുന്നു. ആ ഞാനത് പറയുമ്പോ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ബി ജെ പി പോയോ ഇല്ല എന്നുള്ളതല്ല എന്റെ വിഷയം. എന്റെ വിഷയം ഒരു സഖാഫി ബി ജെ പി പോയിട്ട് അതിന് ഉത്തരവാദി കാന്തപുരം ഉസ്താദ് പോയോ പോയില്ലേ വേറൊരു വിഷയമാണ്. ഞാൻ പറയാൻ പോകുന്നത്, അത് പറയുന്ന സ്റ്റേജിൽ നേതാവിനെ വിളിക്കുന്നത് ഒരു സഖാഫി എന്ന് പേരുള്ളോനാ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കാന്തപുരം ഉസ്താദിന്റെ അടുത്ത് ഭക്ഷണം കഴിച്ചിട്ട് പുറത്തു പോയാൽ ചുരുക്കം ചില ആളുകൾ കാന്തപുരം ഉസ്താദിന് എതിരായിട്ട് സ്റ്റേജിൽ കയറുന്നതിന് അയാൾ എന്നെ തെളിവല്ലേ? ഏതെങ്കിലും സഖാഫി എന്ന ബിരുദവും എടുത്തിട്ട് അത്തരം ആളുകൾ ചിലപ്പോ കാന്തപുരം ഉസ്താദിനെ ചീത്ത പറഞ്ഞ് നടക്കുന്നവരില്ലേ സഖാഫി എന്ന് പേരും വെച്ചിട്ട്? അതിന് ഉസ്താദാണോ ഉത്തരവാദി? സഖാഫീസ് അസോസിയേഷൻ, അങ്ങനെ ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, അതിന്റെ ചെയർമാനാണ് പാവപ്പെട്ട ഞാൻ. സഖാഫികൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയും. മറ്റാരെങ്കിലും പറഞ്ഞാൽ അത് സഖാഫിയുടെ ആവശ്യം ഏതെങ്കിലും ആദർശമായി ആരും കരുതേണ്ടതില്ല. ഞങ്ങളെ പത്രത്തിൽ ഞങ്ങൾ പറയും, ഞങ്ങളെ പ്രസ്താവനകൾ. അതിനപ്പുറം മുഖപത്രമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമോ ദൃഷ്ടിയോ ദൃഷ്ടി സത്യധാര കളവ് മാത്രം പറയാൻ വേണ്ടി ഉണ്ടാക്കിയത്. ഞാൻ കമ്മീഷൻ എടുത്തു നേടിയ സാധനമല്ലേ, പിന്നെ കളവ് അറിയുന്നുള്ളത് ഞാൻ അള്ളാന്റെ അടുക്കൽ കോടതിയിലെത്തും എനിക്ക് തെളിയിക്കാൻ കഴിയുന്ന എനിക്ക് ഉറപ്പല്ലേ കളവ് അറിയുമെന്ന് പറഞ്ഞാൽ. എന്റെ ജീവിതത്തിൽ കമ്മീഷൻ എടുത്തിട്ടല്ല എന്നല്ല, ഇരുപത് കൊല്ലായിട്ട് ഞാൻ സിറാജുൽ ദർസ് തരുന്നുണ്ട്, ഒരു നയാകാശിന് വരെ ശമ്പളം പറ്റിയിട്ടില്ല. എന്നിട്ട് ഞാൻ ഞാൻ കമ്മീഷന് പറ്റുന്നു എന്ന് എഴുതിയ പത്രത്തിലെ സത്യധാര. അതുകൊണ്ട് തന്നെ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ സത്യധാരയും പിടിച്ചിട്ട് അതിന്റെ പ്രചാരകന്മാരെ റബ്ബിന്റെ കോടതിയിൽ വിചാരണ ചെയ്യും, സംശയം വേണ്ട. അത് നല്ല ആത്മീയ ബോധത്തോടെയാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ ചോദിക്കട്ടെ, എ പി വിഭാഗത്തിന്റെ വോട്ട് കിട്ടുന്നവരെ ജയിക്കൂ കാന്തപുരം. കാന്തപുരം ഉസ്താദ് പറഞ്ഞാൽ റെഡിയായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ ഞാൻ കാന്തപുരം ഉസ്താദിനെ അവിടെ വന്ന് പഠിക്കുന്നതിന് മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഞാൻ പഠിച്ചത് കുറ്റ്യാടിയിൽ കാന്തപുരം ഉസ്താദ് പ്രസംഗിക്കുന്നു, പത്തോളം ചോദ്യം അച്ചടിച്ച് വന്നിരിക്കുന്നു. ആ ചോദ്യത്തിൽ ഒരു ചോദ്യം, കാന്തപുരം ഉസ്താദിനോടുള്ള ഒരു ചോദ്യം, ഉസ്താദ് തലേ ദിവസം പറഞ്ഞു, ചോദ്യം ചോദിക്കുന്ന ആൾ ഉപ്പാന്റെ പേരും സ്വന്തം പേരും എഴുതിയിട്ട് തരണോ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം, ചോദ്യം ചോദിക്കുന്നവർ പേരും ബാപ്പന്റെ പേരും എഴുതി കൊടുക്കണമെന്ന് ഹദീസിലുണ്ടോ?
അതാ ഒന്നാമത്തെ ചോദ്യം. ഉസ്താദിന്റെ മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്ന സൈനബ, ആ സൈനബ ബീവി റളിയല്ലാഹു അൻഹ പുറത്ത് കാത്തിരിക്കുമ്പോ ഒരാൾ വേറൊരു പെണ്ണും കൂടി വന്നു. അപ്പോ ചോദ്യം ചോദിക്കാൻ വേണ്ടി പുറത്ത് കാത്തിരിക്കുകയാണ്. അപ്പൊ ഒരാൾ ഉള്ളിലേക്ക് പോകുമ്പോൾ രണ്ട് പെണ്ണുങ്ങൾ പുറത്തിരിക്കുന്നു എന്ന് പറയണോ? ഹദീസ് സഹിയായ ഹദീസാണ്, ബുഖാരിയിൽ തന്നെയുള്ള ഹദീസാണെന്ന് എന്റെ ഓർമ്മ. അപ്പോ റസൂലുള്ളാഹിനോട് രണ്ട് പെണ്ണുങ്ങൾ പുറത്തിരിക്കുന്നത് ആരാ? സൈനബിയാണ്. അയ്യോ സൈനബി, ഏത് സൈനബിയാണ് എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ന സൈനബിയാണെന്ന് പറഞ്ഞു കൊടുത്തു. ആ ഹദീസ് ഉദ്ധരിച്ചിട്ട് അള്ളാന്റെ റസൂലിന്റെ ഹദീസ് ഉദ്ധരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയം ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു, ചോദ്യം ചോദിക്കാൻ വരുന്ന ആളുകൾ ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.